editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വഴിയിലുടനീളം കോഴിയിറച്ചി കാത്ത നായകൾ, വീട് നിറയെ തൊട്ടുരുമി നടക്കുന്ന പൂച്ചകൾ, വീട്ടുവളപ്പിൽ കൂകിത്തെളിയുന്ന ഒന്നാന്തരം പൂവന്മാർ, ഒന്ന് കൈകൊട്ടിയാൽ പറന്നെത്താൻ കാക്കകളും കൃഷ്ണപരുന്തും. തിരൂർ പൂങ്ങോട്ടുകുളത്തെ ഈ വീട്ടിലെത്തിയാൽ കാണുന്നത് ഊണിലും ഉറക്കത്തിലും എന്ന പോലെ സഹജീവികളോടുള്ള കരുതലും സ്നേഹവും കൊണ്ടു നടക്കുന്ന രണ്ട് മനുഷ്യരെയാണ്. ഇത് പൂങ്ങോട്ടുകുളത്തെ തൂമ്പിൽ അബ്ദുൾ റസാക്കും ഭാര്യ റസിയയും. രണ്ടുപേരും ഏറെക്കാലം സൗദിയിലായിരുന്നു. അന്നു മുതലുള്ള സഹജീവി സ്നേഹം ഇന്നും കാത്തുസൂക്ഷിക്കുകയാണിവർ. അക്കൂട്ടത്തിൽ തെരുവു നായകൾ മുതൽ കൃഷ്ണപ്പരുന്ത് വരെ ഉൾപ്പെടുന്നു. ഇരുവർക്കും പ്രായം 57 ആയെങ്കിലും മൃഗങ്ങളെയും പക്ഷികളെയും പരിചരിക്കുന്നതിൽ ഇന്നും യുവാക്കളുടെ പ്രസരിപ്പാണ്. ചുറ്റും കാണുന്ന ഈ ജീവികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇവരുടെ ജീവിതവും. ഇവയോർത്ത് വീടടച്ചുള്ള യാത്രകൾ പോലും വേണ്ടെന്ന് വെച്ചിട്ട് വർഷങ്ങളായി.
ഇവര് കിടന്നോട്ടെ.
സ്വാഭാവികമായിട്ട് നമ്മളൊരു വീട് ഒരു കുടുംബമാണല്ലോ, നമുക്ക് വീടടച്ച് പുറത്തൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ഇവരാരും
അതാ ഏറ്റവും വലിയ ഞങ്ങളെങ്ങും പോവാറില്ല.
അതാണ് പ്രശ്നം, പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ചേട്ടനുണ്ടേ, ഇവിടെ ചേട്ടൻ ആ ഇപ്പൊ കണ്ടില്ലേ, ആ പുള്ളി നമ്മുടെ അടുത്ത്
ഈ പുള്ളി ഇവിടെയാണ്. പുള്ളി ഇപ്പോൾ 12 വർഷമായി ഈ വീട് വെച്ചിട്ട്. അപ്പോൾ പുള്ളി 10 വർഷമായി.
10 വർഷം
അപ്പോൾ പുള്ളി കടല വെക്കുമായിരുന്നു ഇവിടെ. അപ്പോൾ പുള്ളിക്ക് വീടും കൂടൊന്നുമില്ല. അപ്പം ഞാൻ ഈ വീട് പണിയുമ്പോഴേ ആ പുള്ളി ഈ പണിയുന്ന വീടുകളിലൊക്കെ ആളുകൾ കയറി കിടക്കൂല. ആ പുള്ളി ഇവിടെ കിടന്നു. അപ്പോൾ പുള്ളി ഇവിടെ കിടന്നപ്പോൾ പിന്നെ ഓപ്പണിങ് ആയപ്പോൾ പിന്നെ പുള്ളി അങ്ങോട്ട് പോകാനായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പോ.
റോഡ് സൈഡിലാണ് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നേ.
ഞാൻ പട്ടിക്ക് ഭക്ഷണം കൊടുത്തില്ലേ, അവിടെ ഷെഡ് ഉണ്ടില്ലേ, അതിനകത്തായിരുന്നു പുള്ളിക്കാരൻ കിടന്നിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പോകണ്ട, കിടന്നാ ഇവ എന്താ ചെയ്യുക.
തിരൂർ പൂങ്ങോട്ടുകുളത്തെ ഹോട്ടലിൽ നിന്നാണ് അബ്ദുൾ റസാക്കിന് ചിക്കൻ ലഭിക്കുന്നത്. ചിക്കൻ ബക്കറ്റിലാക്കി റസാക്ക് സ്കൂട്ടറിൽ വീട്ടിലേക്ക് യാത്ര പുറപ്പെട്ടാൽ ഓടിയെത്താൻ ഇങ്ങനെ ചില ചെങ്ങാതിമാരുണ്ട്. പൂങ്ങോട്ടുകുളം മുതൽ വീടെത്തുന്നത് വരെയുള്ള ദൂരത്തിനിടെ 4 കേന്ദ്രങ്ങളിൽ റസാക്കിനെ കാത്ത് നായക്കൂട്ടങ്ങളുണ്ടാകും. റോഡരികിൽ ഉറങ്ങിക്കിടക്കുന്നവയും റസാക്കിന്റെ ഹോണടി കേട്ടാൽ ചാടി എഴുന്നേൽക്കും. റസാക്ക് കൊണ്ടുവരുന്ന ഇറച്ചി കഷ്ണങ്ങളാണ് അവയുടെ ഭക്ഷണം. സ്കൂട്ടറിന് ചുറ്റും കൂടി ഇറച്ചി വാങ്ങി നന്ദി പ്രകടിപ്പിച്ച് അവ മടങ്ങും. റസാക്കിന്റെ വീട്ടുപടിക്കൽ വരെ ഇവയെ കാണാം. എന്തിന് തെരുവ് നായകളെ പോറ്റുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ് റസാക്കിന്റെ മറുപടി.
തുടക്കം എങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപടി കോഴികളുണ്ട്. പിന്നെ ഇവിടെ കോളേജിൽ ഇഷ്ടംപടി പട്ടികളുണ്ട്. അപ്പം അവറ്റങ്ങൾ ദിവസങ്ങളോളം പട്ടിണി കിടക്കുകയാണ്. കാരണം നമ്മൾ കരുതും പട്ടി അവിടെ പോയി കഴിക്കുന്നുണ്ട്, ഇവിടെ പോയി കഴിക്കും. ഇപ്പോൾ കല്യാണം നടത്തിയാൽ ആ വേസ്റ്റ് വരെ പട്ടിക്ക് കൊടുക്കണില്ല, അത് കുഴിച്ചിടുക, എന്താ കത്തിച്ച് കളയുകയാണ്. പിന്നെ ആ പട്ടികൾക്ക് എവിടുന്ന ഭക്ഷണം? അവരെയും പടച്ചവൻ സൃഷ്ടിച്ചു പോയില്ലേ, അവർക്ക് എവിടെ ആരെങ്കിലും ഒരാൾ പട്ടിക്ക് ഭക്ഷണം കൊടുക്കണ്ട, അപ്പം മറ്റേ കഴിക്കണ്ടേ? അപ്പം ഞാൻ എന്താ നമ്മൾ ഡോക്ടറോട് ചോദിച്ചറിഞ്ഞു, നമ്മുടെ മറ്റേ ഇതിൻ്റെ മൃഗശാലയിലെ ഡോക്ടറോട് ചോദിച്ചാൽ ആ പുള്ളി പറയാം, പട്ടി ചിലപ്പോൾ 20 ദിവസം 25 ദിവസം ഭക്ഷണം കഴിക്കാണ്ട് നടക്കും. അത് കാണുന്ന സങ്കടമല്ലേ. അപ്പം ഞാൻ വരുമ്പോൾ ഒന്നും കൊടുക്കില്ല, നിങ്ങൾ കണ്ടില്ലേ, ഈ 2 പീസ് 3 പീസ് ചിക്കൻ കൊടുക്കും, അത്ര തന്നെ. പിന്നെ ഇവിടെ ഇപ്പം നമ്മുടെ പരിചയത്തിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ കല്യാണം കണ്ടാൽ പറയും വേസ്റ്റ് കളയണ്ട, വേസ്റ്റ് എടുത്തു. നമുക്കൊരു നാണക്കേട വേസ്റ്റൊക്കെ ചുമ്മിക്കൊണ്ട് വരിക പറയുമ്പോൾ. എന്നാലും വേണ്ടില്ല, കംപ്ലീറ്റ് വേസ്റ്റ് ഞാനും ഇവളും കൂടെ കൊണ്ടുവന്ന് ആ ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ ഞങ്ങൾ കത്തിച്ചെടുക്കും. എന്നിട്ട് അതങ്ങ് കൊടുക്കും അവർക്ക്.
നായകൾക്ക്
ആ കൊടുക്കും, നമ്മുടെ പൂച്ചകൾക്കും കൊടുക്കും, നമ്മുടെ കോഴികൾക്കും കൊടുക്കും. അത് തന്നെ.
22 സെന്റാണ് റസാക്കിന്റെ പുരയിടം. വീട് കഴിഞ്ഞുള്ള സ്ഥലം മുഴുവൻ സഹജീവികളുടെ വിഹാര കേന്ദ്രങ്ങളാണ്. പൂച്ചകൾക്കും കോഴികൾക്കും ഭീഷണിയായതിനാൽ വീട്ടുവളപ്പിലേക്ക് നായകളെ പ്രവേശിപ്പിക്കാറില്ല. പൂച്ചകൾക്കെല്ലാം പേരുകളുണ്ട്. റസാക്കും റസിയയും വിളിച്ചാൽ അവ സ്നേഹപൂർവ്വം ഓടിയെത്തും. വീടിനോട് ചേർന്ന് പൂച്ചകൾക്ക് പ്രത്യേക കിടപ്പുമുറി ഒരുക്കിയിട്ടുണ്ട്. കോഴികൾക്കുമുണ്ട് സ്വന്തമായ താവളം. ഇവയ്ക്ക് ഭക്ഷണം നൽകുന്നതിനിടെയാണ് കാക്കകളും കൃഷ്ണപ്പരുന്തും വിരുന്നെത്തുക. എന്നും രാവിലെയും വൈകിട്ടും അവ പറന്നെത്തും. ആദ്യമെത്തുന്ന കാക്ക ഒന്ന് ശബ്ദമുണ്ടാക്കുന്നതോടെ മറ്റു കാക്കകൾ കൂട്ടമായി ഇവരുടെ മുറ്റത്ത് പറന്നിറങ്ങും.
ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയമുണ്ട്, ഒരു 9 മണി അല്ലേ, ഒരു 9 മണിയാകുമ്പോൾ ഇതാ വന്നിരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ?
ഇതാ ഒരു ഇങ്ങനെ ഓരോരുത്തർ വന്നോണ്ടേയിരിക്കും.
ആ 2-3 പേര് വന്ന് അതാ വന്നു കഴിഞ്ഞു. അത് അവരിവിടെ വന്നിട്ട് ആ സൗണ്ട് ഉണ്ടാ, ഇനി എല്ലാവർക്കും ഇവിടെ എത്തും.
ഞാൻ വിളിച്ചു കണ്ടാ.
എല്ലാവരും
ആദ്യം എത്തുന്ന ആളുകൾ സൂചന കൊടുക്കും, അതിന് പിന്നാലെ എല്ലാവരും ഓടി എത്തും.
ആദ്യം എത്തുന്ന ആള് സൂചന കൊടുക്കും. അപ്പൊ അവർക്ക് അറിയാം ഒരു കൃഷ്ണൻ വരുന്നുണ്ട്.
ഒരു പരുന്തുണ്ട്, ഒരു കൃഷ്ണപ്പരുന്ത്.
അത് നമ്മളിവിടെ നിന്ന് എറിഞ്ഞു കൊടുത്താലും അവൻ പിടിക്കും അത്.
പരുന്തിന് എന്താ കൊടുക്കുക?
പരുന്തിന്
ചിക്കൻ തന്നെ.
ചിക്കൻ.
ചിക്കൻ തന്നെയാണ്.
സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് റസാക്കും റസിയയും സഹജീവികളെ പോറ്റുന്നത്. അതിനായി ഇവരുടെ ജീവിത രീതികൾ വരെ ക്രമീകരിച്ചിട്ടുണ്ട്. പുലർച്ചെ 4-ന് എഴുന്നേറ്റ് റസാക്ക് തിരൂരിൽ മാർക്കറ്റിൽ പോകും. പൂച്ചകൾക്ക് മത്സ്യത്തിന്റെ അവശിഷ്ടങ്ങൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. വൈകിട്ടാണ് കോഴിയിറച്ചി എത്തിക്കുക. ഉച്ചയ്ക്ക് അരിയാഹാരമാണ് കോഴികൾക്കും പൂച്ചകൾക്കും പറവകൾക്കും. ഇവയ്ക്ക് ഭക്ഷണം പാചകം ചെയ്യുവാൻ വീടിന് പുറത്ത് പ്രത്യേക അടുപ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവയെല്ലാം നോക്കി നടത്താൻ 10 വർഷമായി റസാക്കിന്റെ സ്നേഹത്തണലിൽ കഴിയുന്ന പട്ടാമ്പി സ്വദേശി അബ്ദുറഹ്മാനുമുണ്ട്.
വായോ, ഓടി വാ,
സലാമോ
വാ,
സലാമോ.
എന്നാ വാ, ഓടി വാ, വാടാ.
10 വർഷം മുമ്പാണ് റസാക്കും കുടുംബവും പൂങ്ങോട്ടുകുളത്ത് ഭൂമി വാങ്ങി വീട് വെച്ചത്. റസാക്ക് സൗദിയിൽ ട്രാവൽ കൺസൾട്ടന്റും റസിയ ഹെൽത്ത് ഓഫ് മിനിസ്ട്രിയിൽ സ്റ്റാഫ് നഴ്സുമായിരുന്നു. മൂത്ത മകൾ ഹിബ ഭർത്താവ് ഷാഫിയോടൊപ്പം ഖത്തറിലും രണ്ടാമത്തെ മകൾ റൂബി ഭർത്താവ് യാസിറിനുമൊത്ത് അയർലൻഡിലുമാണ്. മൂന്നാമത്തെ മകൾ സൈനബ് വിദ്യാർത്ഥിയാണ്. News bureau, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.